ഈ ദിവസത്തിന്റെ ഓരോ നിമിഷവും എനിക്ക് സന്തോഷമായിട്ട് അത് ആസ്വദിക്കണം. മീര, നമുക്കിന്ന് ഇവിടെ കൂടിയാലോ? അമ്മ തിരിച്ചു വന്നാ പിന്നെ ഇതുപോലൊരു അവസരം കിട്ടില്ല.
വേണ്ടടാ, കുറച്ചുകൂടെ ക്ഷമിക്ക്. അച്ഛനും അമ്മയും തിരിച്ചു വന്നാലുടനെ ഞാൻ നമ്മുടെ കാര്യം സംസാരിക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്.
ആ, ഞാനും അത് പറയാൻ വരികയായിരുന്നു. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാം അറിയട്ടെ.
അവര് സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ നേരെ അങ്ങോട്ട് വന്ന് നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോരും. എന്നിട്ട് നമ്മള് അടിച്ചു പൊളിച്ച് ജീവിക്കും. ഈ ലോകം മുഴുവൻ ഞാൻ നിന്നെയും കൊണ്ട് പറന്ന് നടക്കും.
റിയലി പ്രകാശ്?
ശരിക്കും, അതിലൊരു മാറ്റവുമില്ല.
വാ, നമുക്കൊന്ന് പുറത്തു പോവാം. ശുദ്ധവായു ശ്വസിച്ച് നിന്നെ ഒന്ന് പ്രണയിച്ചിരിക്കണം എനിക്ക്.
അത് വേണോ?
വേണം.
ഓക്കെ,
ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം.
ഇന്ന് എന്തെല്ലാം സംഭവിച്ചാലും നീ എന്റെ സ്വന്തമാകും.
ഈ ചർച്ച അലസിപ്പോവും. നിങ്ങൾ കണ്ടോ, ഉറപ്പായിട്ടും അലസിപ്പോവും.
അതെന്താ അച്ചായ അങ്ങനെ പറയാൻ കാരണം?
എടോ, 30% വർധനവാ നിങ്ങളുടെ നേതാവ് അരവിന്ദൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ ജീവിത ചെലവുകൾ വെച്ച് അത്രയെങ്കിലും കിട്ടിയാലേ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ.
പിടിച്ചു നിൽക്കണ്ട, വടിയും കുത്തി പിടിച്ചിരുന്നോ. ഇങ്ങനെയാണെങ്കിലേ നിങ്ങളങ്ങ് വീട്ടിൽ പോയി ഇരിക്കത്തേ ഉള്ളൂ.
കമ്പനി പറയുന്ന 30% ഒന്നും അംഗീകരിച്ചേരുന്ന പ്രശ്നമില്ല.
അരവിന്ദേട്ടൻ വിട്ടുകൊടുക്കുന്നു തോന്നുന്നില്ല. യൂണിയൻ സമരം ചെയ്യണമെന്നാ പറയുന്നത്.
അപ്പോ കമ്പനി ലോക്കൗട്ട് ചെയ്യും. അവരെ ബൂർഷകളാ. അവന്മാർക്ക് ഈ കമ്പനി പൂട്ടിയിട്ടാ പുല്ല. നിങ്ങൾ പട്ടിണി കിടക്കും. അതാ ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ? ആ
അല്ല പിന്നെ
30% വർധനവ് അവരാവശ്യപ്പെടുന്നേ. ഞങ്ങൾ സംസാരിച്ചു നോക്കി, അവരതിൽ തന്നെ കടിച്ചു തൂങ്ങി നിപ്പാ.
ബലരാമൻ എന്തു പറഞ്ഞു?
ബലരാമനങ്ങള് 20% വരെ കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അതിന് ഒരാൾ പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല.
അരവിന്ദനോട് സംസാരിച്ചില്ലേ?
അയാളെ എല്ലാവരുടെയും ലീഡർ.
ഓ,
പക്ഷെ അയാൾ സമ്മതിക്കുന്നില്ല.
ഒരു കാര്യം ചെയ്, നീ മാനേജറോട് ഡിസ്കസ് ചെയ്തിട്ട് 25-ന് ഉറപ്പിക്കാൻ നോക്ക്. കമ്പനി ഒരു കാരണവശാലും ലോക്കൌട്ടിലേക്ക് പോകരുത്.
25% എന്ന് പറയുമ്പോ ബാലു അങ്കിളിനോട് ഞാൻ വിളിച്ച് സംസാരിക്കണോ?
വേണ്ട, ഞാൻ പറഞ്ഞോളാം.
അല്ല, അതിനെ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ?
ചർച്ച നാളത്തേക്ക് മാറ്റിവെക്കണം. ബാലുവുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടേ അടുത്ത സ്റ്റെപ്പ് തീരുമാനിക്കാവൂ.
ആ ശരി.
സിദ്ധുവിന്റെ ആബ്സെൻസ് അവർ ശരിക്കും മുതലെടുക്കുക.
സിദ്ധു ഉണ്ടെങ്കിൽ ഈ ഡിസ്കഷൻ ഒന്നും അരമണിക്കൂറിൽ കൂടുതൽ പോവില്ല. പറയുന്നതും കേട്ട് യൂണിയൻ നേതാക്കൾ തിരിച്ചു പോവും. ഇപ്പൊ സകല നീർക്കോലികളും തലപൊക്കാൻ തുടങ്ങി. ഓക്കെ, നീ ടെൻഷൻ ആവണ്ട. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മുടെ ബാലൻസ് കീപ്പ് ചെയ്യണം. അവർ പലതും പറയും. വികാരപരമായ ഒരു പ്രതികരണവും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. എന്തും സാവധാനം ആലോചിച്ച് മാത്രം പറയുക. ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ.
ഓക്കെ.